തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജറി ഉപകരണങ്ങൾ രോഗികൾ തന്നെ വാങ്ങേണ്ടി വരുന്ന സ്ഥിതി തുടരുകയാണ്. തൈറോയ്ഡുമായി ബന്ധപ്പെട്ട സർജറിക്ക് പോയ യുവതിയെ കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങിച്ചുവെന്നാണ് പരാതി. സ്കിൻ സ്റ്റേപ്ലർ ഉൾപ്പെടെ വാങ്ങാൻ രോഗിയോട് പറയുകയായിരുന്നു. 7ഓളം ഉപകരണങ്ങളാണ് ഇപ്പോൾ വാങ്ങിപ്പിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഉപകരണങ്ങൾ കിട്ടിയില്ല എങ്കിൽ സർജറി നടക്കില്ല എന്ന് പറഞ്ഞുവെന്നും യുവതി പറയുന്നു.
എല്ലാ ഫൈനൽ ടെസ്റ്റും കഴിഞ്ഞ് അനസ്തേഷ്യ കണ്ടതിന് ശേഷം 29-ാം തീയതി അന്ന്, അതായത് മെയ് 29-ാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനായിട്ട് ഡോക്ടർ എഴുതി തന്നു. ഒരു ലേഡി ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ സർജറിയുടെ സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് എഴുതി തരുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പുറത്തുനിന്നാണ് പോയി വാങ്ങിയത്. അത് ഏകദേശം 5000 രൂപയോളം, ഏകദേശം എല്ലാം 5000 രൂപ തന്നെ ആയിട്ടുണ്ട് അതിന്. അങ്ങനെ വന്നു എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നോക്കി അത് അവരെഴുതുന്ന എന്തെങ്കിലും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം സർജറി നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് വാങ്ങണം എന്ന്. ഇതൊക്കെ പുറത്തൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ടാണ് വാങ്ങിയത്.
സുനിഷ ഏലൂരിന്റെ വിവരങ്ങളുമായി. സുനിഷ, ഇത്തരത്തിൽ ഇന്നലെയും ചില പരാതികൾ വന്നാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ പരാതിയാണ്. അതായത് ഈ ഡോക്ടർ ഹാരിസ് ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം വന്നിരിക്കുന്ന പരാതിയാണോ അതോ അതിനു മുമ്പ് നടന്ന സംഭവമാണോ?
സ്മൃതി, സംഭവം മുന്നേ നടന്നതാണ്. പക്ഷേ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് നിരവധി രോഗികൾ ഈ വിഷയം പറയുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഈ പറഞ്ഞതുപോലെ മെയ് 29-ാം തീയതി തൈറോയിഡുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആശുപത്രിയിൽ കാണിക്കുന്നത്. സർജറി ആവശ്യമാണെന്ന് പറയുകയും മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്യുന്നു. മെഡിക്കൽ കോളേജിൽ സർജറിയുടെ ഡേറ്റ് കണ്ടതിന് ശേഷം വന്നപ്പോഴാണ് കൃത്യമായി ചില ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങണമെന്ന് രോഗിയോട് ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ യുവതി സംസാരിച്ചതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏകദേശം ഒരു 7ഓളം ഉപകരണങ്ങളാണ് പുറത്തുനിന്നും വാങ്ങാൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ സ്കിൻ സ്റ്റാപ്ലർ അടക്കമുള്ള 7ഓളം ഉപകരണങ്ങളുണ്ട്. അതിലേതെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന ഇനത്തിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങാൻ പുറത്തുനിന്ന് വാങ്ങാൻ കഴിഞ്ഞില്ല എങ്കിൽ സർജറി പറഞ്ഞ ദിവസം നടക്കില്ല എന്നതുകൂടി ആശുപത്രിയിൽ നിന്നും അറിയിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഗുരുതരമായി സാധാരണ രീതിയിൽ നമ്മൾ മരുന്നുകളൊക്കെ പുറത്തുനിന്നും വാങ്ങാൻ പറയുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സർജറിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉപകരണങ്ങളും സാധനങ്ങളുമെല്ലാം പുറത്തുനിന്ന് വാങ്ങേണ്ട സ്ഥിതിയിലേക്ക് മാറുന്നു എന്നതാണ്. ഹാരിസ് ഡോക്ടർ എന്താണോ പറഞ്ഞിരുന്നത് അതിനെ അത്തരത്തിലുള്ള സാഹചര്യം നിലവിലുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ രോഗികളുടെ വെളിപ്പെടുത്തൽ എന്നുള്ളതാണ്. ഏതായാലും ഈ രോഗി പറഞ്ഞതനുസരിച്ച് ഇവർ പുറത്തുനിന്ന് ഈ 7 സാധനങ്ങളും വാങ്ങിപ്പോകുന്നു. പിന്നീട് ഈ ആശുപത്രിയിൽ നിന്ന് ഒരാൾ എത്തി എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതേ രീതിയിൽ തന്നെ മറ്റു രോഗികൾക്കും ഇതേ സമാനമായ സാഹചര്യമാണുള്ളത് എന്നതാണ് ഇവർ തന്നെ പറയുന്നത്. ഏതായാലും ഇത് ഒരു ഭാഗത്ത് മാത്രം, ഇപ്പോൾ തൈറോയിഡിന്റെ സർജറിയുമായി ബന്ധപ്പെട്ട് ജനറൽ മെഡിസിൻ കാണിച്ചപ്പോഴുണ്ടായ, ജനറൽ സർജനെ കാണിച്ചപ്പോഴുണ്ടായ ഒരു അനുഭവമാണ് ഇവർ ഇപ്പോഴും എടുത്തു പറയുന്നത്. ഡോക്ടർമാരല്ല, ഡോക്ടർമാർക്ക് ഈ കാര്യങ്ങൾ പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഇവർ പറയുന്നത് ഹാരിസ് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഇത് ഡോക്ടർമാരുടെ വീഴ്ചയല്ല, അതിനപ്പുറം ചില വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട് എന്നത് രോഗികൾക്ക് കൂടി മനസ്സിലാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇപ്പോൾ പ്രതികരിക്കാനും തയ്യാറാകുന്നത് എന്നതാണ്. നിലവിൽ കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ സർജറിക്ക് വരുന്ന ആളുകൾക്ക് ഇതുപോലുള്ള മരുന്നുകളും സർജറി ഉപകരണങ്ങളും വാങ്ങേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. സ്മൃതി, ഇതിൽ തന്നെ 1000 രൂപയ്ക്ക് അടുത്തുള്ള ഈ ഉപകരണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. ഈ സ്കിൻ സ്റ്റാപ്ലറിനൊക്കെ ആയിരത്തോടടുത്ത രൂപയുണ്ട്. അതൊക്കെ തന്നെയും പുറത്തുനിന്ന് വാങ്ങേണ്ട സ്ഥിതി വരുന്നു. ഇത് എവിടെ നിന്നാണ്, ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നതൊന്നും ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം അറിയില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. പക്ഷേ ഇതൊന്നുമില്ല എങ്കിൽ ഇതൊക്കെ തേടി പിടിച്ച് വാങ്ങേണ്ട സ്ഥിതി രോഗിക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇത് സ്ഥിരം കാഴ്ചയായി മാറുന്നുണ്ട്. ഇത് ചിലയിടങ്ങളിലെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ട് എന്നത് തെളിയിക്കുന്നതാണ് ഇത്തരത്തിൽ രോഗികളുടെ വെളിപ്പെടുത്തൽ. സ്മൃതി.
ശരി, സുനിഷ അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്. ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥ രോഗികൾക്ക് ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ തുടരുകയാണ്.